അസ്സലാമു അലൈക്കും ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എല്ലാവരും പ്ലേറ്റിൽ വെക്കട്ടെ ബാബേ.
അത് തിന്ന്.
എല്ലാത്തിനും രണ്ട് കഷ്ണം എടുത്ത്.
എനിക്ക് തിരക്കൊണ്ടല്ല.
അല്ലേ? ഇനിയുണ്ട്, തോനുണ്ടോ ഇത്? എന്നാ റിജുവിന് ഒരു ഒരു കഷ്ണം കൊടുത്താൽ മതി.
മോനെ ആട്ടി ആട്ടി പിടിക്കണം, അതാണ്.
ഞാനേ എങ്ങനെയുണ്ട്?
കുറച്ചും കൂടി ഉണ്ട്.
പറി പറി,
നല്ല ടേസ്റ്റ്.
അടിപൊളിയില്ലേ? ടേസ്റ്റ് ഉണ്ടോ ഞാനേ?
നീക്ക് പൊന്നുമ്മന്റെ അടുത്തേക്ക്.
കസാല സാധനം വെച്ചാൽ മതി റജോ. എന്റെ
നമ്മൾ ഇന്ന് ഇതാ ഇതിനെന്തേലും
Kentucky Fried
Kentucky chicken വാങ്ങി നമ്മൾ.
റോസ്റ്റാണ്.
ഞാൻ കിണ്ടാക്കി ചിക്കൻ എന്ന് പറഞ്ഞ് തയങ്ങിപ്പോയി കേട്ടോ. എന്താണ്
That's such a sound.
ഇതിനെ പിടിച്ചൂടെ? കുഴപ്പമില്ലല്ലോ. പത്തുട്ടി
നല്ല സാധനമാണ് കേട്ടോ. ഇതേപോലെ പാർട്ടിയുടെ ഇങ്ങനെ കഴിഞ്ഞാല് നമുക്ക് നല്ല ഫുഡ് കഴിക്കാം.
മീനെ പിടിക്കട്ടെ.
ഈ ബ്ലഡ് നോക്കണമല്ലേ ഒന്നും കൂടി.
ആ, വെള്ളിയാഴ്ച അല്ലേ?
അതിനെ കൊലായിലേക്ക് എത്തിയില്ല, അതിനെ കണ്ടിട്ടേ ഇല്ല. എന്തൊക്കെ ഞാൻ ഒഴിവാക്കും.
അതോ
എന്താ
എല്ലാം ഇരുന്ന് തിന്നു.
പാത്തോടി ഇരുന്ന് തിന്നേ, ഇന്ന് തിന്ന് ഭവാന് കിട്ടൂല റജോ, പേടിക്കണ്ട നിങ്ങൾ. ഇന്നൊന്ന് എടുത്തണ്ട പാത്തു അല്ലെങ്കിൽ ആരെങ്കിലും ഞാൻ അവൻ്റെ കൊടുക്ക്. ഒന്നടുക്ക് അടുത്തൊന്ന് പിടിക്കുമ്പോൾ എന്തോ മതിയില്ല.
ഉം. ദാ.
നമ്മളെല്ലാവരും ഇതാ കഴിക്കാണ്.
Kentucky chicken.
അമീനെ, ഇയ്യ് എത്തിയില്ലല്ലോ.
നമ്മള് പിടിക്കണ്ട, കൊലയിലേക്ക് വേണ്ട.
കൊലായിലോളില്ലല്ലോളെ കാണില്ല.
അങ്ങനെ വേറെന്താ മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖം സമാധാനം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ നമ്മളിന്ന് കോഴി എന്താ കിണ്ടാക്കി ചിക്കൻ അത് വാങ്ങി കഴിക്കാൻ വിചാരിച്ച് കുട്ടികൾ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ വാങ്ങി അത് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഇടയ്ക്കൊന്നും ഇങ്ങനത്തെ ഒരിത് വേണമല്ലോ അല്ലേ? കുട്ടികളൊരാഗ്രഹം, എൻ്റെ ആഗ്രഹം. അങ്ങനെ ഇൻഷാ അള്ളാ കഴിച്ച് കുട്ടികൾക്ക് സന്തോഷമായി. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.